ഉച്ചക്കത്തെ ചോറ് കഴിഞ്ഞാൽ ഈവനിങ്ങിലായാലും എന്താ അപ്പോൾ എന്തെങ്കിലും ഒരു സിമ്പിളായിട്ടെങ്കിലും ഒരു കടി എല്ലാവർക്കും നിർബന്ധമായിരിക്കും. പ്രത്യേകിച്ചൊന്ന് സൺഡേ ആണ്, കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. മക്കൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഞാനിതവിടെ നല്ലൊരു പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഒരു ഏകദേശം ഒരു കപ്പ് ഗോതമ്പ് മാവും അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഇതാ ചെറിയ നമ്മൾ മിക്സിൻ്റെ കുഞ്ഞു ജാറുണ്ടല്ലോ, അതിലോട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് ഒരു ഏലക്കയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഞാനിവിടെ ഒരു 2 ടീസ്പൂണാണ് എടുത്തത്. അത്യാവശ്യം മധുരത്തോട് കൂടിയാവുമ്പോഴായിരിക്കും പലഹാരം ഒന്നുകൂടി ടേസ്റ്റ് ആവുക. പിന്നെ പഴത്തിലും കുറച്ച് മധുരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ച് കൊണ്ടുവന്നിട്ടുള്ള പഴം ഇതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാനായിട്ട് പോവുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ട്, ഒരുപാടെന്നല്ല, ഒരു തുള്ളി വെള്ളം ചേർക്കാതെ വേണം കേട്ടോ പഴം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇതുപോലെ നല്ല ഫൈനായിട്ട് അടിഞ്ഞ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണം പോലെയൊക്കെ കിടക്കും. എന്നിട്ട് മിക്സിൻ്റെ ജാറിൽ അതിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു സ്പാച്ചിലയോ സ്പൂണൊക്കെ വെച്ചിട്ട് പൂർണ്ണമായിട്ടും എടുക്കുക. ഈ ഒരു ടൈമിലൊന്നും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളെന്താ ചെയ്യാനായിട്ട് പോകണമെന്ന് വെച്ചാൽ ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. തേങ്ങയ്ക്കൊന്നൊരു പ്രത്യേക അളവൊന്നും പറയുന്നില്ല. ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്തിട്ടുള്ളത് ഗോതമ്പിൻ്റെ മാവാണ്. ഗോതമ്പ് മാവ് ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഈ ഒരു നമ്മളിപ്പോൾ പഴം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിലോട്ട് ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ മിക്സാക്കി കൊടുക്കാം. മിക്സായി വരുമ്പോൾ അങ്ങനെ ടൈറ്റായിട്ട് വരും. അപ്പോൾ നിങ്ങൾ അതിനൊന്നും ബേജാറാവണ്ട കേട്ടോ. ഇത് നമുക്ക് കുറേശ്ശെ പച്ച വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാനുള്ളതാണ്. പച്ച വെള്ളത്തിൻ്റെ പകരം നല്ല പാലെടുക്കാം കേട്ടോ. പാലാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പാലെന്ന് പറയുന്നത് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടുള്ള ഗോതമ്പാവും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പിൻ്റെ മാവിന് ഒരു പഴം കറക്റ്റ് അളവാണ് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് ഈ റെസിപ്പി സൂപ്പറായിരിക്കും. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് പച്ച വെള്ളമാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ നമുക്കൊന്ന് റെഡിയാക്കാം. അത് ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയപ്പോൾ വീണ്ടും ദാ ഇതുപോലെ ഡ്രൈ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ദാ ഇതുപോലെ സ്പാച്ചിലയോ സ്പൂണൊക്കെ വെച്ചിട്ട്, ഇനിയിപ്പോൾ അതൊന്നുമില്ലേ കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൈ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. പിന്നെ ഒന്നുകൂടി ടേസ്റ്റും കൂടും. അപ്പോൾ ദാ ഞാൻ ദാ സ്പാച്ചില കൊണ്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഇതാ നമ്മളെ മാവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു സമയം വരെ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. ഏകദേശം എനിക്ക് വന്നത് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു രൂപത്തിലാക്കിയത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മളെ വീഡിയോക്കൊക്കെ ഒരു ലൈക്കൊക്കെ തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മുടെ മക്കൾക്ക് ബേക്കറി പലഹാരങ്ങളൊന്നും ശീലിപ്പിക്കരുത് കേട്ടോ. ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോഴേ അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഫുഡ് എന്തായാലും കഴിച്ചു പോവുള്ളൂ. മറ്റത് പുറമേയുള്ള ഫുഡിൻ്റെയൊക്കെ രുചി അറിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് കഴിക്കാൻ മടിയാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്നാക്ക് ബിസ്ക്കറ്റും ഒക്കെ വാങ്ങി കഴിക്കുന്നതിന് പകരം ഇതുപോലെ നമ്മളെ കൈകൊണ്ട് ഇതുപോലെ റെഡിയാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളുണ്ടാവും, അവരൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു മാവ് മുഴുവനായിട്ട് ഇതാ ഈ ഒരു സ്പാച്ചിനുമേലെ ഉള്ളതൊക്കെ ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം സമയമുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് അപ്പം തന്നെ ഇത് റെഡിയാക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നവർക്ക് ബേക്കിംഗ് സോഡേൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ഏതായാലും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചൂടാക്കിയെടുത്തത്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്നും ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ ഉൾവശമൊന്നും വേവില്ല, പുറമാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും. പിന്നെ നമ്മളിതാ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഓരോന്നായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ സ്പൂണോട് ഇങ്ങനെ കോരിന് കൊടുക്കുക, അങ്ങനെയും കോരിയിട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്ന് നന്നായിട്ട് വീർത്ത് പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റാണ് ഈ ഒരു പലഹാരം. ഇങ്ങനത്തെ ഫ്രൈ ചെയ്ത പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരല്ലേ ഉള്ളത്? എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ ചെയ്ത് നോക്കുക. ഗോതമ്പാവൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. പഴമില്ലെങ്കിൽ കുറച്ച് പഴം വാങ്ങിക്കൊണ്ടുവരാം. ഒരു കപ്പ്, ഒരു പഴമൊക്കെ പോരെ. ഒരു കപ്പ് ഉണ്ടാക്കിയത് തന്നെ അത്യാവശ്യം 3-4 പേർക്ക് കഴിക്കാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു പഴം തന്നെ മതിയാകും. അപ്പോൾ നന്നായിട്ട് വീർത്ത് പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരിക്കലും തീ കൂട്ടി വെച്ച് ചെയ്ത് പോകരുത്. അങ്ങനെ ആകുമ്പോൾ ഉൾവശമൊന്നും വേവില്ല കേട്ടോ. ഇതിൽ നമ്മൾ ഗോതമ്പാവൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, കണ്ടല്ലോ, നല്ല വീർത്ത് നല്ല സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. രണ്ട് സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി സമയമൊന്നും വേവിക്കാനായിട്ടാവില്ല കേട്ടോ. നമ്മളിത് എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വീർത്തിങ്ങനെ പൊങ്ങി വരും. പിന്നെ തിരിച്ചും മറിച്ചും ഇതുപോലെ ഒരു കളറ്, ഒരു നല്ലൊരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്നും മാറ്റി കൊടുക്കാം. പിന്നെ ഒരുപാട് എണ്ണ കുടിക്കുന്നൊരു പലഹാരമൊന്നുമല്ല കേട്ടോ. നമ്മൾ ആ ചട്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം എണ്ണയൊന്നും കുടിക്കാത്ത നല്ല സൂപ്പർ പലഹാരമാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതാ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുണ്ടുള്ള ചട്ടിയാകുമ്പോൾ നമുക്കെന്താ വെച്ചാൽ കുറച്ചേ കൊള്ളുള്ളൂ. ഇതുപോലെ പരന്ന ചട്ടിയാകുമ്പോൾ നമുക്ക് ഒരുപാടെണ്ണം ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഞാനിതാ കുറേ ഇടുന്നുണ്ട് കേട്ടോ. ഒരു 5-6 7 ഇട്ട് വെച്ചിട്ടാണ് പൊരിച്ച് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടിയും കഴിയും. ഈവനിങ്ങിലൊക്കെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് ആ ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കിയെടുക്കാം. അത്രയും സിമ്പിളാണ്. എന്നാൽ ഇത് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് പഞ്ചസാര ഇതിൽ വേണം, എങ്കിൽ തന്നെ ഈ ഒരു പലഹാരം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂണൊന്നും ആക്കാതെ ഒരു 2 ടീസ്പൂണൊക്കെ പഞ്ചസാര ചേർത്തിട്ട് ഇത് റെഡിയാക്കുക. കണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് പലഹാരമാണ്. എല്ലാവർക്കും ഒരുപോലെ ഇത് റെഡിയാക്കാം കേട്ടോ. സാധാരണക്കാർക്കും വലിയ ചിലവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ ഈ റെസിപ്പി ചെയ്യുന്നത്. ഇത് ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അറിയിക്കുക കേട്ടോ. ഇപ്പോൾ തിരിച്ചും മറിച്ചോട്ട് ഇതുപോലെ ഒന്ന് വീർത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടല്ലോ, നന്നായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നമുക്ക് 2-3 കഴിച്ചാലൊന്നും മതിയാവില്ല, വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നും. അപ്പോൾ ഇതും ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കുക. ഞാനിടുന്ന വീഡിയോ നിങ്ങളെ ഫോണൊക്കെ തന്നെ നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് വരും. ഞാനധികം വീഡിയോ സിമ്പിളായ റെസിപ്പീസുകളാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവ് എന്താ ഇതുപോലെ ഒന്ന് ഉരുട്ടിയിടുകയാണ്. ഇപ്പം ഞാൻ കൈകൊണ്ടിട്ടു എന്നേ ഉള്ളൂ. വേണമെന്നുള്ളവർക്ക് സ്പൂണോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ കോരിയിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ എല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഒരു കപ്പ് കൊണ്ട് ഇത്ര ഒരു 3 പേർക്കൊക്കെ കഴിക്കാൻ മാത്രമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന ആൾക്കാർക്കനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങൾ. നല്ല ചൂടുണ്ട്, നല്ല പ്ലഫിയാണ്, അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് ആരെടുത്തിട്ടുണ്ട്. ഒരു കട്ടൻ ചായയും ഇതുപോലൊരു പലഹാരവും അതൊക്കെ ആർക്കാലും ഇഷ്ടമല്ലാത്ത മക്കളൊക്കെ ഉള്ള ദിവസമല്ലേ ഇന്ന്. അപ്പോൾ വൈകുന്നേരം ഈ ഒരു ചായക്കടിയൊക്കെ ഉണ്ടായിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുക്കുക. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് എന്താ ഇപ്പം ഇന്ന് ചായക്കടി ഉണ്ടാക്കുകയെന്ന് കരുതിയിട്ട് ആരും തല പോയിക്കണ്ട. അതാ ഇതുപോലൊരു പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ വയറ് നിറച്ച് തന്നെ കഴിക്കും. ഗോതമ്പൊടി ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നേന്ത്രപ്പഴവും. പിന്നെ ഇപ്പോൾ ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത് എന്ന് കരുതിയിട്ട് അത്ര അൺഹെൽത്തി ഒന്നുമല്ല, ഒത്തിരി വെളിച്ചെണ്ണയൊന്നും കുടിക്കണില്ല കേട്ടോ. പിന്നെ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഇച്ചിരി വെളിച്ചെണ്ണ അതിൽ ഉണ്ടാവുമല്ലോ, എങ്കിൽ തന്നെ ടേസ്റ്റും ഉള്ളൂ അല്ലേ. വെളിച്ചെണ്ണ ഇല്ലാതെ നമ്മൾ എന്തുണ്ടാക്കിയാലും അത്ര അങ്ങോട്ട് രുചിയില്ലാത്ത പോലെയാണ്. അപ്പോൾ ഏതായാലും ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് എനിക്കിതിങ്ങനെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കാണിച്ചു തരാൻ വയ്ക്കണില്ല കേട്ടോ. ആവി പോണുണ്ടോ, ഉൾവശമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
ചൂടുകൊണ്ടാണ് കേട്ടോ തൊടാൻ വയ്യ, ആവി പോണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. പോണീൻ്റെ മുന്നേ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. ചിലപ്പോഴൊക്കെ പഴം ഇങ്ങനെ കറുത്ത് പോയി കേട് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലൊരു പഴമൊക്കെ എടുത്തിട്ട് എല്ലാവരും ചെയ്യട്ടെ. അപ്പോൾ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.